ഭക്ഷണത്തിലൂടെ ആരോഗ്യം. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സ് പ്രവർത്തിക്കുകയുള്ളൂ. മനസ്സും ശരീരവും ചിന്തയിലും പ്രവൃത്തിയിലും ക്രിയാത്മകമായ സഹകരണം ഉറപ്പുവരുത്തുമ്പോഴാണ് ഏതൊരാളുടെയും വിജയപാത അനായാസമാവുക. അതുകൊണ്ട് തന്നെ ആരോഗ്യമാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. ആഹാരം നന്നായാൽ ആരോഗ്യം നന്നായി എന്നാണ് പതിരില്ലാത്ത പഴഞ്ചൊല്ല്. ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനുമൊക്കെ നാം നിത്യവും കഴിക്കുന്ന ആഹാരത്തിന് പ്രധാന പങ്കുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ജീവന്റെ തുടിപ്പിന് അടിസ്ഥാന ഘടകമാണ് ഭക്ഷണം. സസ്യങ്ങൾക്ക് മണ്ണിലൂടെയും വെള്ളത്തിലൂടെയും ആവശ്യമായ ധാതു ലവണങ്ങൾ ലഭിക്കുന്നത് പോലെ ജീവികൾ ഭക്ഷണത്തിലൂടെയാണ് ശരീരഘടനയിലെ മാംസമജ്ജകൾക്കും സിരാധമനികൾക്കും കോശങ്ങൾക്കും ആവശ്യമായ ഊർജം സംഭരിക്കുന്നത്. ഭക്ഷണം മനുഷ്യന്റെ ജീവിതശൈലിയെ വളരെയധികം സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ഭക്ഷണം ഓരോ വ്യക്തിക്കും അനിവാര്യമാണ്. കൃത്യമായ ഭക്ഷണവും ആരോഗ്യകരമായ ജീവിതവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ബുദ്ധിപരവും മാനസികവുമായ വികാസത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് ഭക്ഷണം. ആഹാരത്തിന്റെ അളവിനോടൊപ്പം പ്രാധാന്യമർഹിക്കുന്നു അതിന്റെ പോഷകമൂല്യം. പോഷകമൂല്യമുള്ള ഭക്ഷണവും തരവും അളവും കഴിക്കുന്ന സമയവും നല്ല ആരോഗ്യത്തിന് സഹായിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അനുസരിച്ച് മനുഷ്യരിലെ രോഗങ്ങളിൽ ഭൂരിഭാഗവും ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് നമ്മുടെ ആഹാര രീതികളിൽ ഏറെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. അവ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങി. ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്നതിന് പകരം നാവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ ഏതു തരത്തിലുള്ള പരീക്ഷണവും നടത്താൻ ആളുകൾ തയ്യാറാണ്, പ്രത്യേകിച്ച് പുതുതലമുറ. ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന പാരമ്പര്യ ശൈലി മാറി ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുക എന്നതാണ് ഇന്നത്തെ ചിന്ത. രുചികരമാണെന്ന് തോന്നുന്ന ഏത് ഭക്ഷണവും വാങ്ങിക്കഴിക്കുക എന്നത് ഒരു പൊതുശീലമായി തീർന്നു. മനുഷ്യായുസിനെ ഒരു പ്രത്യേക കാലയളവിനപ്പുറം കടക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഭക്ഷ്യസംസ്കാരം നമ്മുടെ ആരോഗ്യത്തെ തളർത്തുന്നു. കഴിഞ്ഞ 20 വർഷമായി മാത്രം മലയാളി കേട്ടു തുടങ്ങിയ ചില രോഗങ്ങളുണ്ട്. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം, അമിതവണ്ണം എന്നിങ്ങനെ നീണ്ടുപോകുന്ന രോഗങ്ങളാണ് മലയാളിക്ക് മാറിയ ഭക്ഷണശീലങ്ങൾ സമ്മാനിക്കുന്നത്. ടിൻ ഫുഡും ഫാസ്റ്റ് ഫുഡും കുപ്പിയിലടച്ച ശീതള പാനീയങ്ങളും മലയാളിയുടെ ഭക്ഷണ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു.
പാശ്ചാത്യരെ അനുകരിച്ച് കഴിച്ചു തുടങ്ങിയതും മാറിയ ജീവിത സാഹചര്യങ്ങൾ നിർബന്ധിതമാക്കിയതുമായ ഭക്ഷണങ്ങൾ ദഹന പ്രശ്നങ്ങളിലേക്കും ഉദര രോഗങ്ങളിലേക്കുമാണ് മലയാളികളെ കൂട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ പ്രമേഹം, കൊളസ്ട്രോൾ, പൊണ്ണത്തടി, ഹൃദ്രോഗം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ കണ്ടുവരുന്നു. ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് ആശുപത്രികളിലേക്ക് എത്തുന്നവരായി മലയാളി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആഹാര നിയന്ത്രണവും വ്യായാമവും മാത്രമാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ഏക പ്രതിവിധി. ബോധവൽക്കരണത്തിൻ്റെ കുറവും ഇത്തരം ഭക്ഷണശീലങ്ങളിലേക്ക് എത്താൻ കാരണമായിട്ടുണ്ട്. ഏതുതരം ആഹാരം കഴിക്കണം, അതുപോലെ തന്നെ എങ്ങനെ ആഹാരം കഴിക്കണമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. നല്ല ആഹാരം നല്ല രീതിയിൽ കഴിക്കുമ്പോഴേ അതുകൊണ്ട് ശരീരത്തിന് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ആഹാരം ഔഷധമാക്കാത്തവർക്ക് ഔഷധം ആഹാരമാക്കേണ്ടി വരും. ഓർക്കുക, ആരോഗ്യം നിറഞ്ഞ ജീവിതത്തെക്കാൾ വലുതായ ഒരു സമ്പത്തും ഇന്ന് വരെ ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മുടെ ആരോഗ്യ പരിപാലനത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യത്തിനും മുൻതൂക്കം കൊടുക്കാം. അങ്ങനെ ആരോഗ്യം നിറഞ്ഞ ഒരു സമൂഹം നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. നന്ദി.